Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയുടെ പിന്തുണയോടെ jasiya എന്നു പേരുള്ള ആ യുവതി ആറടി മണ്ണിലേക്ക് ചേർന്നു. ഹൃദയം ഭേദിക്കുന്നൊരു കാഴ്ചയായിരുന്നു അത്. ആ ഭർത്താവായ ആഷിഖിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അവിടെ നിന്ന് അവിടെ ആ ഒരു മരണാനന്തര ചടങ്ങിന് വേണ്ടി ആ ആ ഒരു വീട്ടിലേക്ക് പോയ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചു പറഞ്ഞൊരു കാഴ്ച, പടച്ച റബ്ബ് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. ഒരു ഇങ്ങനെയൊരു ഭർത്താവ്, ഇത്രയും സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവ് ലോകത്ത് മറ്റെവിടെയെങ്കിലും ഉണ്ടാവോ? ഞാൻ അവരുടെ വീഡിയോകളൊക്കെ കണ്ടു, എനിക്ക് അത്ഭുതം തോന്നി. ഒരു ഭാര്യയെ, ഒരു പങ്കാളിയെ ഇത്ര ചേർത്ത് പിടിക്കുന്ന, ഇത്ര സ്നേഹിക്കുന്ന, ഇത്ര ക്ഷമയോടുകൂടി പരിചരിക്കുന്ന ഒരു ഭർത്താവ് ഞാൻ വായിച്ച കഥകളിലില്ല, ഞാൻ വായിച്ച നോവലുകളിലില്ല, കണ്ട ഒരു സംഭവത്തിലുമില്ല. ഇങ്ങനെയും ഒരു ഭർത്താവിന് കഴിയോ? നമ്മളൊക്കെ അറിയണം ashiq എന്ന് പേരുള്ള ആ ഭർത്താവിൻ്റെ ഒരു ക്വാളിറ്റി. നമ്മളൊക്കെ നമ്മുടെ പങ്കാളിയോട് ചെറിയ ചെറിയ എന്താ പറയുക, ഈ കുറവുകളുടെ മേലിൽ അവരെ നമ്മൾ അവഗണിക്കുമ്പോൾ, അവരെ നമ്മൾ ഇട്ടെറിഞ്ഞു പോകുമ്പോൾ ഇങ്ങനെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഭർത്താവുണ്ട് എന്നുള്ളത്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസമാണ് സന്തോഷമായിട്ട് കഴിഞ്ഞത്. ഇവർ ഒരു പ്രണയ വിവാഹമാണ് എന്നാണ് ഞാൻ ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഏകദേശം ഇനി കൂടുതൽ അറിയാവുന്ന ആളുകൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇവർ വളരെ ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നൊരു കുടുംബമാണ്. കാരണം അത്രയും പ്രണയാതുരമായിട്ട് കഴിഞ്ഞിരുന്ന അവരുടെ ലൈഫിലേക്കാണ് ഒരു ദിവസം കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടിരുമ്പോൾ കാൽമുട്ടിന് ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ടാണ് തീരെ വയ്യാതാവുന്ന ഒരു ദിവസം ജാ ജാസിയാക്കുണ്ടായത്, ഈ ജസിയാക്കുണ്ടായത്. അത് ഇവരുടെ വീഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട്. പിറ്റേ ദിവസം അവർക്ക് ഭയങ്കര പനി. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു പനിക്കുള്ളത്, ഒരു പനിക്കുള്ളൊരു മരുന്ന്, പക്ഷേ പനി തീരെ തീരെ മാറാത്തൊരവസ്ഥ, മേൽ നടക്കാൻ പോലും കഴിയാത്തത്ര വേദന. അങ്ങനെയാണ് ഇവളെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടാക്കുന്നത്, കുറച്ച് അവിടെ വിശ്രമിക്കട്ടെ എന്ന് കരുതി. പക്ഷേ പനി പനിയുടെ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല. അങ്ങനെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകളല്ല അവർ. തൂതയിലുള്ള ഒരു പച്ചക്കറി കടയിലെ ജീവനക്കാരനായിരുന്നു ആ സമയത്ത് ashiq. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് ഓരോ ഹോസ്പിറ്റലിലേക്ക് മാറി. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴാണ് ബ്ലഡ് ക്യാൻസർ ആണ് എന്നൊരു സംശയം, ആ രീതിയിലേക്ക് കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞത്. ashiq വേദനയോടെ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള രണ്ടായിരം രൂപ പോലും ഇല്ലാത്ത സാഹചര്യങ്ങൾ, ഒരു ഭർത്താവായ മനുഷ്യന്റെ നിസ്സഹായത, തൻ്റെ പ്രിയപ്പെട്ടവരുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം പോലും ഭാര്യയോടുകൂടി ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, അതിനെയൊക്കെ തരണം ചെയ്ത് ക്ഷമയോടുകൂടി മുന്നോട്ട് പോയി. മജ്ജ കുത്തിവെക്കുന്ന ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുത്തിവെക്കുമ്പോൾ അനസ്തേഷ്യ പോലും കൊടുക്കാതെ പിടഞ്ഞ് കരയുന്നൊരു നിമിഷം തൻ്റെ ഭാര്യയെക്കുറിച്ചിട്ട് ashiq പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ അത്ര ഈ സമയങ്ങളിലൊക്കെ ക്ഷമയോടുകൂടി അവരെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈ പാവം പെൺകുട്ടിയുടെ വീട് പാലക്കാട് ജില്ലയിലാണ്. അവരെ ഉപ്പ ചെറുപ്പത്തിൽ അവർ ഉപേക്ഷിച്ചതാണ്, ഉപ്പ മരണപ്പെട്ടു പോയതല്ല. ഞാൻ ആ രീതിയിലാണ് ഫിറോസ് കുന്നുംപറമ്പിലെ ഒരു പോസ്റ്റിൽ നിന്നാണ് ഞാൻ ഉപ്പ ഇല്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഉപ്പ മരിച്ചു പോയതാണെന്ന് കരുതി. പക്ഷേ പറഞ്ഞു കേൾക്കുന്നത് ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്, അവർ ഉപേക്ഷിച്ചതാണ് എന്നാണ്. ഒരു പക്ഷേ മരണം നടന്നിട്ട് ഉപ്പ വന്നു എന്ന് എനിക്കറിയില്ല. അറിയുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. പക്ഷെ അസുഖമായി കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ പോലും ആ ഉപ്പ വന്നില്ല എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. എനിക്കറിയില്ല അവരങ്ങനെ പറഞ്ഞിരുന്ന, ഞാൻ അവരെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട ഒരാളല്ല. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും പലരും അവരുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന, സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ, ഞാനും ആലോചിച്ചു ഞാനെന്ത് ഇതൊന്നും കാണാതെ പോയതെന്ന്. പണ്ട് റിഫ മരിച്ചപ്പോൾ, റിഫ മഹനു മരിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ളത് തന്നെ അറിയുന്നത്. ഇപ്പം ഇതാ ഈ ഒരു jasiya എന്ന് പേരുള്ള പെൺകുട്ടിക്ക് സുഖമില്ലാതെ കിടക്കുമ്പോഴും എൻ്റെ വാട്സപ്പിലേക്ക് എങ്ങാനും ഒരു കൃത്യമായ ഡാറ്റാസ് കിട്ടിയിരുന്നെങ്കിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യുമായിരുന്നു. ആ ഒരു കുറ്റബോധം എൻ്റെ മനസ്സിലുണ്ട്. അത് കഴിഞ്ഞില്ല. മരണത്തിൻ്റെ വീഡിയോ പലരും എനിക്ക് അയച്ചു തന്നപ്പോഴാണ്, മരണപ്പെട്ട വിവരം അറിയിച്ചു തന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. അപ്പം അങ്ങനെ ഒരു ഒരു ബ്ലഡ് ക്യാൻസർ ആണ് എന്ന രീതിയിൽ പലയിടത്തും കൊണ്ടുപോയി. പക്ഷേ പിന്നീട് അവരുടെ മജ്ജ മാറ്റി വെക്കേണ്ടി വരും എന്ന രീതിയിലെത്തി. അവർക്ക് അവർക്ക് ആളുകളുടെ സഹായത്തോടെയാണ് ഇതൊക്കെ ചെയ്ത്. അവർ അവർക്ക് അതിനെ കൊണ്ടുള്ളൊരു പാകം അവർക്കില്ല. ആകെ നാലോ അഞ്ചോ പവൻ സ്വർണ്ണ ആ കുട്ടിയുടെ മേത്തുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ അതൊക്കെ വിറ്റിട്ടാണ് അവരെ ചികിത്സിച്ചത്. അപ്പോഴൊക്കെ കുറ്റപ്പെടുത്താതെ ഈ ashiq ഒരു നല്ല ഭർത്താവായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അതിനിടയിൽ അവൾക്ക് മാനസികമായുള്ള പ്രശ്നങ്ങൾ വന്നു. എല്ലാവരും അടിക്കലും ചീത്ത പറച്ചിലും പ്രശ്നങ്ങളും ഒക്കെ സൈക്കാട്രിസ്റ്റിനെ കൊണ്ടേ കാണിക്കേണ്ടി വന്നു. നേരാത്ത നേർച്ചകളില്ല, കൊണ്ടുപോകാത്ത ഉസ്താദുമാരില്ല. ഏതൊക്കെ സാധ്യതയിലാണ് എൻ്റെ ഭാര്യയുടെ അസുഖം മാറുമെങ്കിൽ ചേർത്തു പിടിക്കാൻ തയ്യാറായിരുന്നു ashiq. ഇതിനപ്പുറം എന്താണ് ആഷിക്കെ സ്വർഗത്തിൽ നിനക്ക് ഉന്നതമായ സ്ഥാനം ലഭിക്കാൻ മറ്റെന്ത് മറ്റെന്ത് സൽക്കർമ്മം വേണം? ക്ഷമയോടുകൂടി സ്വന്തം പങ്കാളിയെ പരിചരിച്ച ഒരാള്. അദ്ദേഹം വീഡിയോയിൽ പറയുന്നത് ഒരു ദിവസം ഇരുപത്തിമൂന്ന് തവണയൊക്കെ മലം പോകുമത്രേ. അതൊക്കെ ഒരു നഴ്സിനെ പോലെ, ഒരു മകൾക്ക് വേണ്ടി മാതാവ് ചെയ്യുന്നത് പോലെ വൃത്തിയാക്കി കൊടുക്കുമായിരുന്നു അയാൾ. ഒരു മനുഷ്യനെ ഒരു മനുഷ്യനാണ് ആ പറയുന്നത്. ഒരേ സമയം ആ മനുഷ്യൻ ഭർത്താവും നഴ്സും കാവൽക്കാരനും പ്രിയപ്പെട്ടവനും സുഹൃത്തും ഭർത്താവും ഒക്കെ ആയിട്ട് മാറുന്നൊരു കാഴ്ച. ashiq എനിക്ക് അഭിമാനം, ലോകത്ത് ഇങ്ങനെയും ഒരു മനുഷ്യനുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഞാൻ ആ വീഡിയോ കാണുമ്പോൾ അവരുടെ അനുഭവങ്ങൾ കാണുമ്പോൾ അറിയുന്നത്. എത്രയോ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ഇവർ വ്ളോഗർമാരായത് അസുഖത്തിൽ നിന്ന് മറക്കാനായിരിക്കണം. അവരുടെ വ്ളോഗിൽ മുഴുവനും അസുഖങ്ങളെക്കുറിച്ചും ദൈനംദിനമായ അവരുടെ ചെറു സന്തോഷങ്ങളൊക്കെയാണ് വീടിൽ ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഒരൊറ്റ ഹേറ്റേഴ്സ് പോലും ഉണ്ടായില്ല. ഒരു മോശം കമന്റ് പോലും ഒരാളുടെ വ്ളോഗിലില്ലെങ്കിൽ അതൊരു പക്ഷെ അപൂർവത്തിൽ അപൂർവം ഈ ഒരു കുടുംബത്തിനായിരിക്കും. ബാക്കി ആരുടെ പരിശോധിച്ച് നോക്കിക്കോട്ടെ, എതിരഭിപ്രായമുള്ള മോശം വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ വ്ളോ വ്ളോഗർമാരുണ്ടാവും. അവരുടെ ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ അവർക്ക് എതിരെയുള്ള ആളുകളുണ്ടാവും. ഇവരുടെ ഒന്നിൽ പോലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇവർക്കങ്ങനെ രണ്ട് ആ മജ്ജ മാറ്റി വെക്കലിന്റെ വേദന അനുഭവം പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പൊള്ളലാണ്, ഒരു വേദനയാണ്. പലയിടത്തുനിന്നും കാശ് കടം വാങ്ങിയിട്ടും വണ്ടിയിൽ കൊണ്ടുപോകാൻ കഴിയാതെ ബൈക്കിൽ കൊണ്ടുപോയിട്ടും ഹോസ്പിറ്റലുകളിൽ മാറി മാറി കൊണ്ടുപോയി, അവസാനം ആർ സി സിയിൽ കൊണ്ടുപോയി അവരുടെ വീണ്ടും മജ്ജ എടുത്ത് പരിശോധിച്ചു. ഒടുവിൽ മജ്ജ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഉമ്മയുടെ ഡൊണേഷൻ ഈ ഉമ്മ തന്നെ കൊടുക്കാൻ തയ്യാറായി. അവരുടെ പരിശോധനകളൊക്കെ പൂർത്തിയായിട്ട് അത്രയും ഈ ഒരു പെൺകുട്ടി വേദനിക്ക് ആ ഒരു നല്ല സൗന്ദര്യം ഉണ്ടായിരുന്ന അവര് കളറൊക്കെ മാറി മെലിഞ്ഞ് ഒടുവിൽ മുടിയൊക്കെ പോകുന്ന ഒരു സാഹചര്യമായി. ഇട്ടെറിഞ്ഞു പോയതല്ല ആ സമയത്തൊന്നും. എത്ര കേസുകൾ നമ്മൾ കാണലുണ്ട്, ഇട്ടെറിഞ്ഞു പോയ കഥകൾ, ഭർത്താവിന് വയ്യെങ്കിൽ ഭാര്യ മെല്ലെ മുങ്ങുന്ന കഥകൾ. അവിടെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു ആഷിഖിന്റെ ചിത്രം ഒരു വളരെ വലിയൊരു പാഠമാണ്. ഇത്രയും കെയർ നൽകുന്ന, ഇത്രയും സപ്പോർട്ട് നൽകുന്ന ഒരു നല്ല പങ്കാളി, jasiyaയുടെ ഏറ്റവും വലിയ അനുഗ്രഹം, അള്ളാഹു നൽകിയ അനുഗ്രഹം ഇത്തരമൊരു നല്ല ഭർത്താവിനെ കിട്ടിയതാവും. എനിക്ക് വളരെ അഭിമാനം തോന്നി. ആ മനുഷ്യൻക്ക് മജ്ജ മാറ്റിവെക്കൽ കഴിയുമ്പോഴും ഒരു പ്രതീക്ഷ, അതോടുകൂടി എല്ലാം തീർന്നു, തിരിച്ചു വരും ആരോഗ്യത്തോടെ എന്നായിരുന്നു. പക്ഷേ ഒരു യാത്രയിൽ ശ്വാസം കിട്ടാതെ പടഞ്ഞൊരു സന്ദർഭം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ, ഒരാണായ ഞാൻ പൊട്ടിക്കരഞ്ഞു, ആരും എൻ്റെ ചുറ്റിലില്ലാത്തൊരു സാഹചര്യം. വീണ്ടും ഈ ഒരു ശ്വാസം കൊടുത്തെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകൂ പോകാൻ കഴിയൂ എന്നുള്ള ഒരവസ്ഥ വന്നു. ഫിറോസ് കുന്നുംപറമ്പിലിനെ സഹായിക്കാൻ വിളിച്ചു. ആളുകളുടെ പിരിവുണ്ടായി. മജ്ജയിലായിരുന്നു ക്യാൻസർ എന്നുള്ളത് പിന്നീടാണ് തിരിച്ചറിയുന്നത്. മജ്ജ മാറ്റി വെച്ചിട്ടും രക്ഷപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം. എത്ര വേദന തിന്നിട്ട് ഒരു പക്ഷേ മരണം അവർക്ക് ഹൈറായിരിക്കാം. വേദനകളില്ലാത്ത ലോകത്ത് അവരിന്ന് സുന്ദരമായിട്ട് സ്വർഗലോകത്തേക്ക് എത്തിയിട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ഒരുപാട് പേരുടെ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ kerala ത്തിലെ ഈ അടുത്തൊന്നും ഇത്രയധികം സാധാരണ മനുഷ്യരുടെ പ്രാർത്ഥന കിട്ടിയ മറ്റൊരു മരണമുണ്ടാകുമോ? നമ്മൾ ഇന്നും ഫാത്തിഹ ഓതി ദുആ ചെയ്യണം അവർക്ക്. അള്ളാഹുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ അകപ്പെടുത്താതിരിക്കട്ടെ. അത്തരമൊരു പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ അകപ്പെടുത്താതിരിക്കട്ടെ. താങ്ങാൻ കഴിയില്ല നമുക്കൊന്നും. അപ്പൊ ഞാൻ ആ ആഷിഖിന്റെ രണ്ട് വീഡിയോ ആണ് ഞാൻ കണ്ടത് അവരെക്കുറിച്ചുള്ള, ashiq അവരെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അതിൽ ആ മനുഷ്യന്റെ കരുത്തും ആ മനുഷ്യന്റെ അനുഭവങ്ങളും പറഞ്ഞപ്പോൾ ലോകത്തൊരു ഭർത്താവും ഇത്ര ഇത്രമേൽ നിസ്സഹായനായിട്ട് ഇരിക്കുന്ന കാഴ്ചയുണ്ടാവില്ല. കരഞ്ഞ് കരഞ്ഞു പോയി എന്നൊക്കെ പറയണം. ഞാൻ എൻ്റെ ഉമ്മക്ക് അസുഖമായപ്പോഴാണ് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞത്. മറ്റൊന്ന് ഭാര്യയ്ക്ക് ഇങ്ങനെ ശ്വാസം കിട്ടാതായപ്പോൾ. ഒടുവിൽ ആരുടെയും പരിഭവങ്ങൾക്കില്ലാതെ, ആരുടെയും ആശ്വാസവാക്കുകൾക്ക് കാത്തു നിൽക്കാതെ ഖൈർ അതായിരിക്കാം. അവരിന്ന് സന്തോഷിക്കുന്നുണ്ടാവും. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേരിന്ന് അവിടെ മരണ വീട്ടിൽ പോയ ആളുകളിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ മഗ്‌രിബിൻ്റെ നേരത്തുള്ള ഒരു പ്രാർത്ഥന, ഒരു പക്ഷെ അവരുടെ ഖൈർ എന്താ, ഈ റജബ് മാസത്തിൽ, ഈ റജബിൻ്റെ അവസാന നാളിൽ, മീറാജിൻ്റെ നോമ്പ് തുടങ്ങുന്ന ഈ ഒരാഴ്ചയിൽ അവർ സം വിശുദ്ധമായിട്ട് പടച്ച റബ്ബിലേക്ക് പോകാനുള്ളൊരു വിധി, ഒരു പക്ഷെ ആ വിധി അങ്ങനെ ഉണ്ടാവാനൊരു റീസൺ ഭൂമിയിൽ ഉണ്ടാക്കിയതാവാം ഈ ഒരു ക്യാൻസർ.
അതായിരിക്കും അവരെ ഖൈറ്. ആത്മീയമായിട്ട് നമ്മളങ്ങനെ ചിന്തിച്ചാൽ നമുക്കതല്ലാതെ മറ്റെന്താ പറയാൻ കഴിയുക? അപ്പം നമ്മളെ പ്രാർത്ഥനയിൽ ആ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാവണം. സന്തോഷത്തോടു കൂടി ഒരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹിച്ച യുവമിഥുനങ്ങളാണവർ. സ്വപ്നങ്ങൾ കണ്ട് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവർ. സ്വപ്നങ്ങൾക്ക് ഇപ്പോഴും നിറം നിറങ്ങൾ പോലും മരവിച്ചു പോയ ആളുകൾ. അവരുടെ മുന്നിൽ അസുഖത്തിൻ്റെയും മരുന്നുകളുടെയും കീമോകളുടെയും വേദനയും നിറങ്ങളും മണങ്ങളും മാത്രമായിട്ട് ചുരുങ്ങി. ഇതിനൊക്കെ പകരം ജന്നാത്തുൽ ഫിർദൗസിൽ നല്ല പരിമളങ്ങളുണ്ടാവും. ഹബീബായ നബിയോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകും. കാരണം ഇത്തരം പരീക്ഷണങ്ങളെ പ്രാകാതെ കൈവിട്ടു പോകാതെ പരിചരിച്ചല്ലോ ഒരു ഭർത്താവായിട്ട്, അതിന് അള്ളാഹു പ്രതിഫലം നൽകാതിരിക്കില്ല. അപ്പോൾ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം ആ ഒരു കുടുംബത്തിന് വേണ്ടി. വീണ്ടും വീണ്ടും ആ ഒരു ഭർത്താവിന്, എനിക്ക് ആ ഒരു ഭർത്താവിനെ കുറിച്ചിട്ട് ഞാൻ വീണ്ടും വീണ്ടും വാചാലമാവാൻ കാരണം ഇത്രയും സഹനശക്തിയുള്ള ഒരാളെ ഞാൻ എൻ്റെ വായിച്ച കഥകളിലോ നോവലുകളിലോ സിനിമകളിലോ ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹു ആ കുടുംബത്തിന് ഖൈറ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.